ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക മാർച്ച് പതിനഞ്ച് ശനിയാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മൂടൽമഞ്ഞുണ്ടാകും വാഹനം ഓടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ നിലമ്പൂരിലും സമീപ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും ഉച്ചകഴിഞ്ഞ് കണ്ണൂരിലും കേരളത്തിലെ എല്ലാ തീരദേശ പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും രാത്രിയിൽ വൈക്കം ആലപ്പുഴ സമീപ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില മുപ്പത് ഉച്ച ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയെട്ട് സെൽഷ്യസ് താപനിലയുള്ള പാലക്കാട് പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയ പ്രദേശം കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ കാലാവസ്ഥാ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ പരിചയസമ്പത്തും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക മാർച്ച് പതിനഞ്ച് ശനിയാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകും വാഹനം ഓടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ നിലമ്പൂരിലും സമീപ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും ഉച്ചകഴിഞ്ഞ് കണ്ണൂരിലും കേരളത്തിലെ എല്ലാ തീരദേശ പ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും രാത്രിയിൽ വൈക്കം ആലപ്പുഴ സമീപ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീല നിറം ശരാശരി താപനില മുപ്പത് സെൽഷ്യസ് ആയിരിക്കും ഉച്ച ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയെട്ട് സെൽഷ്യസ് താപനിലയുള്ള പാലക്കാട് പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയ പ്രദേശം കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ കാലാവസ്ഥാ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ പരിചയസമ്പത്തും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട